warba ബാങ്കിൻ്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകൾക്കുള്ള രണ്ട് ഇൻഫർമേഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു warba ബാങ്കിൻ്റെ ഐബാൻ നമ്പർ എങ്ങനെയാണ്, നമ്മളെ അക്കൗണ്ടിൻ്റെ ഐബാൻ നമ്പർ എങ്ങനെയാണ് നമുക്ക് ഇതിൽ ലഭിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, എങ്കിലും ഇത് അറിയാത്ത ഒരുപാട് പേര് ഇനിയും ഉണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഒരുപാട് വീഡിയോസിൻ്റെ താഴേക്കായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഐബാൻ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കുമെന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എങ്ങനെ ഇതിൻ്റെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ റീസെറ്റ് ചെയ്യുമെന്നുള്ളത്. ഞാനിതുമായി ബന്ധപ്പെട്ടൊക്കെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ വീഡിയോ ഒക്കെ തപ്പി പിടിക്കാൻ പലർക്കും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയതായിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇപ്പോൾ അക്കൗണ്ട് എടുത്ത പുതിയ ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യുക, അറിയാത്തവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിലും അല്ലെങ്കിലും വീഡിയോക്ക് ഒരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. അതിനായി ഞാനിവിടെ നമ്മുടെ SiDi ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. SiDi ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ കാണിക്കുന്ന ഈ ഒരു നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ നമ്പറോട് കൂടി നിങ്ങളുടെ ബാലൻസ് ഒക്കെ കാണിക്കുന്ന ആ ഒരു സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിൻ്റെ പേജിലേക്ക് എത്തും. ഈ അക്കൗണ്ടിൻ്റെ പേജിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മണി ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതുപോലെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഈ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ഒരു പേജിൽ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ പേര്, അക്കൗണ്ട് ടൈപ്പ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ നെയിം, നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, ഇതിൻ്റെ ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡ്, അതുപോലെ തന്നെ ഐബാൻ നമ്പർ, ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ A to Z details, IBAN number, അതുപോലെ തന്നെ മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യനാണ് എങ്ങനെയാണ് എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യാനായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഈ ഒരു my account എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ്റെ താഴെ ഇവിടെ ബാലൻസ് കാണിക്കുന്ന അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിങ്ക്ഡ് കാർഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിങ്ങളുടെ കാർഡ് കാണാൻ സാധിക്കും. ആ കാർഡിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ കാർഡിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ട്രാൻസാക്ഷൻസും സ്റ്റേറ്റ്മെൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാർഡ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ കാർഡ് ഫ്രീസ് ചെയ്യണമെങ്കിൽ ഇതിൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാർഡ് ഫ്രീസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കിട്ടുന്ന അല്ലെങ്കിൽ ഇത് മോഷ്ടിച്ച മറ്റുള്ള ആളുകൾക്ക് ഈ ഒരു കാർഡ് വെച്ചിട്ട് ട്രാൻസാക്ഷൻസ് ഒന്നും നടക്കാൻ നടത്താനായിട്ട് കഴിയുകയില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ട്രാൻസാക്ഷൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഇവിടുന്ന് നിങ്ങൾക്ക് കിട്ടും. ഇതിൽ മൂന്നാമത്തെ ഓപ്ഷനായ റീസെറ്റ് പിൻകോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. ഇവിടെ നാലക്ക പിൻ നമ്പർ കൊടുക്കുക, അത് കൺഫേം എടുക്കുക, ശേഷം ഇവിടെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു പിൻ നമ്പർ ചേഞ്ച് ചെയ്യുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിവിടെ പിൻ നമ്പർ ചേഞ്ച് ചെയ്യാണ്. പിൻ നമ്പർ അടിച്ചു, ശേഷം അതൊന്ന് കൺഫേം ചെയ്തു, ശേഷം ഇവിടെ സബ്മിറ്റ് കൊടുത്തു. ശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക്, രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും.
അതിവിടെ വെരിഫൈ എന്ന് പറഞ്ഞ് താഴെയുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശേഷം നമ്മളുടെ ഫിംഗർ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് അടിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ കാർഡിൻ്റെ പിൻ നമ്പർ ഇവിടെ റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ഒരു SiDi ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ റീസെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല വീഡിയോകൾക്കായി ചാനൽ ഫോളോ ചെയ്യുക.